Hello, welcome back to Michoos Garden. Michoos ഗാർഡനെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഇന്ന് നമ്മളൊരു offer sale വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും റെഡ് വെറൈറ്റീസ് അഗ്ലോണിമകളുടെ ഡിഫറെന്റ് ആയിട്ടുള്ള ടൈപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സമ്മാനം എല്ലാം കരസ്ഥമാക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരിട്ട് ആർക്കെങ്കിലും പ്ലാന്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിലാണ് നമ്മുടെ വീട്. മൂവാറ്റുപുഴയ്ക്ക് നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി അഗ്ലോണിമകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. തായ്ലൻഡ് വെറൈറ്റീസ്, നോർമൽ വെറൈറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും ചുവപ്പിന്റെ പല ടൈപ്പുകളാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് all India online delivery available ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗിഫ്റ്റ് കിട്ടാനായിട്ട് ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾ വീഡിയോയുടെ താഴെ നല്ല അടിപൊളി കമൻറ്റുകൾ ഇടുക. കമൻറ്റുകൾ ഇടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കമൻറ്റുകളിൽ നിന്നും നമ്മൾ ഞെറുക്കെടുപ്പിലൂടെ നമ്മളൊരാളെ തിരഞ്ഞെടുക്കുകയാണ്. ആ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു അടിപൊളി തായ് സൂപ്പർ റെഡിന്റെ പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് നമ്മൾ അയച്ചു തരുന്നത്. കമൻറ്റിന് നമുക്ക് ഒരാഴ്ചത്തെ വാലിഡിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇട്ടതിന് ശേഷം വൺ വീക്കിനുള്ളിൽ നമ്മൾ കമൻറ്റ് നമ്മൾ ഗിഫ്റ്റിനായിട്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ല അടിപൊളി കമൻറ്റുകൾ നിങ്ങൾ ഇടുക. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഒന്ന് കണ്ടാലോ. സൂപ്പർ റെഡിന് നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റിന്റെ സൈസ് ഇതാണ്. നല്ല അടിപൊളി വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ചൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. മ്യൂട്ടേഷൻ വന്നത് ലീഫിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് എല്ലാം നമ്മൾ നാനൂറ് രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇതൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി പിങ്ക് ടൈപ്പിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസിന് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു, ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ടൈഗർ റെഡ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് വീഡിയോയിലൊക്കെ ഇടുന്നുണ്ട്. ഞാനും ഒരുപാട് സെയിലാക്കുന്ന പ്ലാന്റാണ്. റെഡ് വെറൈറ്റീസിൽ ഏറ്റവും ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണല്ലേ ടൈഗർ റെഡ്. ഇതിന്റെ നല്ല ബുഷി ആയിട്ടുള്ള പോട്ട് നമുക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. സിംഗിളല്ല, അത് മാത്രമല്ല നമ്മൾ നോർമലി sale ചെയ്യുന്ന ടൈപ്പ് ടൈഗർ റെഡ് അല്ല കേട്ടോ. കുറച്ചും കൂടി മ്യൂട്ടേഷൻ വന്നിട്ടുണ്ട്. ലീഫിന്റെ പാറ്റേണൊക്കെ കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. കുറച്ച് ട്വിസ്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസും കളർ കുറച്ചും കൂടിയൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വെറൈറ്റീസാണ് കേട്ടോ ടൈഗർ റെഡിന് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്നത്, ബുഷി പോട്ട് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആ റേഞ്ചിനാണ്. അതായത് ഇതിന്റെ ഷൂട്ടിന്റെ എണ്ണം അനുസരിച്ചിട്ടാണ് കേട്ടോ. ചെറിയ ഷൂട്ട്, സിംഗിൾ ഷൂട്ടൊക്കെയാണ് നമ്മൾ മുന്നൂറ്റമ്പത് ഇതിനൊക്കെ കൊടുക്കും. ഷൂട്ട് കൂടുതലനുസരിച്ചിട്ട് നമ്മൾക്ക് പ്രൈസ് ഡിഫറെന്റ് ആവുന്നുണ്ട് കേട്ടോ. അതുപോലെ റെഡ് സ്റ്റാർഡസ്റ്റ്.